Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Onam series-ൻ്റെ നാലാമത്തെ ദിവസമാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറുമാണ്. അപ്പോൾ sadya വിഭവങ്ങളിൽ ഏറ്റവും പ്രധാനം തന്നെയാണ് അച്ചാറുകളും. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ആദ്യം നാരങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. ഇത് വലിയ kari naranga എന്ന് പറയും, വലിയ നാരങ്ങ എന്ന് പറയും, വടുകപ്പുളി നാരങ്ങ എന്നും പറയും. ഈ നാരങ്ങയാണ് സദ്യക്ക് ഉപയോഗിക്കാറ്. ഇതുപോലെ ചെറുതായിട്ടാണ് അരിയണത്. ഇത് വളരെ നാൾ കേടുകൂടാതെ ഇരിക്കുന്ന അച്ചാറല്ല, ഇത് പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കണം. ഇതിനധികം എണ്ണയൊന്നും എണ്ണയോ വിനാഗിരിയോ ഒന്നും ചേർക്കില്ല. സദ്യക്കുണ്ടാക്കണ അച്ചാറുകൾ അങ്ങനെയാണ്. മൂത്ത് പഴുത്ത നാരങ്ങ ഇത്, അതുകൊണ്ടാണ് നല്ല വെള്ളമുണ്ട് ഇതിന്, നല്ല നാരങ്ങയാണിത്. ഇതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കും. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്തു. വെറും സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഉപ്പ്, ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ഞാൻ, അത് ഒരു ടീസ്പൂൺ. നാരങ്ങയ്ക്കൊക്കെ അധികം ഉലുവ ചേർക്കില്ല, കാരണം നാരങ്ങയ്ക്ക് ഒരു ചെറിയ കയ്പുണ്ട്. അപ്പോൾ ഉലുവ അധികം ചേർത്ത് കഴിഞ്ഞാൽ കയ്പ് കൂടും. ഇനി വെള്ളവും ചേർക്കില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ ഈ നാരങ്ങയിൽ നിന്ന് നാരങ്ങ ഒന്ന് വാടി വെള്ളം ഇറങ്ങിക്കോളും. ഒരു ടീസ്പൂൺ കായപ്പൊടി. ഇതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. കായത്തിന് നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ട്. അത് കൂടുതൽ ആവശ്യമുള്ളവർ ഇത്തിരിയും കൂടെ കൂടുതലൊക്കെ ഇട്ടാലും കുഴപ്പമില്ല. എരിവാണേലും അതെ, ചിലർക്ക് അച്ചാറിന് അധികം എരിവ് ഇഷ്ടമില്ല. ഇനി ഇതിനകത്തേക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കും, ഇത്തിരി കറിവേപ്പില. ഇത്രയേ ഉള്ളൂ സദ്യയുടെ അച്ചാർ. പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്നതുകൊണ്ടാണ് അത് കുറേ ദിവസം ഇരിക്കില്ല എന്ന് പറഞ്ഞത്. ഇത്തിരി കറിവേപ്പില തിരുമ്മി അതിനകത്ത്, ഇത്രയേ ഉള്ളൂ. ഇനി ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ ചേർക്കാം. ഇനി ഇതിനകത്ത് ഇച്ചിരി തിളപ്പിച്ച് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, കാരണം ഇത് വച്ചിരിക്കുന്നില്ലല്ലോ. അപ്പം പെട്ടെന്ന് തീർക്കാനുള്ളതുകൊണ്ട് വെള്ളം ചേർത്താലും കുഴപ്പമില്ല. നാരങ്ങ അച്ചാർ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഉടനെ തന്നെ കഴിക്കാവുന്ന അച്ചാറാണ്. ഇനി ഞാൻ മാങ്ങ അച്ചാർ ഉണ്ടാക്കാം. രണ്ട് മാങ്ങ എടുത്തു വച്ചിട്ടുണ്ട്. കഴുകി തുടച്ചതാണ്. തുടച്ചിട്ട് വെള്ളം പോയില്ല അല്ലേ, ഇരിക്കുന്നു. ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം.
നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു, ഞാൻ ആദ്യം ഒരെണ്ണം നോക്കിയായിരുന്നു. ഇതാ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞു. അതിനകത്തേക്ക് പാകത്തിന് ഉപ്പ്, മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ഇടുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ടു. മാങ്ങാച്ചാറാകുമ്പോൾ രണ്ട് ടീസ്പൂൺ ഉലുവാപ്പൊടി ഇടാം. മാങ്ങയ്ക്ക് ഉലുവ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് നന്നായിട്ടുണ്ടാവും. ഇനി കായപ്പൊടി ചേർക്കാം. ചാറിനകത്ത് ചാറ് തുറക്കുമ്പോഴേ നല്ല സ്മെല്ല് തന്നെ ആ കായത്തിൻ്റെ ഉലുവയുടെ മണം വരുമ്പോഴാണ്. കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അത് നാരങ്ങയ്ക്കകത്താണെങ്കിൽ വെള്ളമയം കുറച്ചും കൂടെ ഉണ്ട്, മാങ്ങയ്ക്ക് അത്രയും വെള്ളമയം ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇത്തിരി മാങ്ങ മാങ്ങയ്ക്കകത്ത് വെള്ളം ചേർത്തു. ഇനി ഇത്തിരിയൊക്കെ ആയിരുന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് കുറച്ചും കൂടെ വെള്ളം ഇറങ്ങി വരും. ഞാൻ ഉപ്പൊക്കെ നോക്കി പാകത്തിനാണ്. ഇനി ഇതിനകത്തേക്ക് ഇത്തിരി കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ചേർക്കാം. ഇതിനകത്തേക്ക് കറിവേപ്പില എടുത്ത് കൈ കൊണ്ട് നന്നായി തിരുമ്മി നല്ല സ്മെല്ല് കിട്ടും. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇതാ അച്ചാർ റെഡിയായി. ഇതാ നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും ഈ പ്രാവശ്യത്തെ ഓണത്തിനുള്ളത് ഞങ്ങൾക്ക് റെഡിയായി. നിങ്ങളും ഈ പ്രാവശ്യത്തെ ഓണത്തിന് വെളിയിൽ നിന്ന് കടയിൽ നിന്ന് അച്ചാർ വാങ്ങിക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കൂ. ഇപ്പോഴേ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ തിരുവോണം ആകുമ്പോഴത്തേക്കും നല്ല അച്ചാറൊക്കെ നല്ല റെഡിയാവും. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.